കട്ടപ്പന നഗരസഭ ചെയർപേഴ്സൺ ജോയി വെട്ടിക്കുഴി സിറ്റി വിഷനോട്. താലൂക്ക് ആശുപത്രി പരിസരത്തെ ഗതാഗതക്കുരുക്ക് പരിഹരിക്കും. സെക്യൂരിറ്റിയെ നിയമിച്ച് വാഹന പാർക്കിംഗ് ഒരു വശത്ത് മാത്രമാക്കുമെന്നും ജോയി വെട്ടിക്കുഴി. യു ഡി എഫിന്റെ നില മെച്ചപ്പെടുത്താനുള്ള പ്രവർത്തനം നടത്തുന്നു. ഇടുക്കി ജില്ലയിലെ അഞ്ച് നിയമസഭാ സീറ്റുകളും യു ഡി എഫ് പിടിക്കും. കോൺഗ്രസിൽ ഗ്രൂപ്പുണ്ടെന്ന് പറയുന്നത് ചിലരുടെ നിലനിൽപ്പിനു വേണ്ടിയാണെന്നും കെ സി വേണുഗോപാലിന് ഗ്രൂപ്പുണ്ടാക്കി സ്വാധീനം വർദ്ധിപ്പിക്കേണ്ടതില്ലെന്നും ജോയി വെട്ടിക്കുഴി പറഞ്ഞു.
തന്നെ കട്ടപ്പന മുനിസിപ്പാലിറ്റിയിലെ ഏറ്റവും വലിയ പ്രശ്നങ്ങളൊന്നാണ് ഗതാഗത ആ, കുരുക്ക്. അതോടൊപ്പം തന്നെ ആ, നമ്മുടെ താലൂക്ക് ഹോസ്പിറ്റലിന്റെ മേൽ ഗതാഗത കുരുക്കൊരു പ്രശ്നമാണ്. ആ, അതോടൊപ്പം നമ്മൾ തണലിടം എന്നൊരു പദ്ധതി വിഭാവനം ചെയ്തിട്ടുണ്ട്. പക്ഷേ അതിൽ ബോർഡ് വെച്ചല്ലാതെ അതിന്റെ സ്ഥലം എനിക്ക് തോന്നുന്നത് ഹൗസിംഗ് കോംപ്ലക്സിന്റെ സ്ഥലമാണ്. അപ്പോൾ അതിനെ സംബന്ധിച്ചൊരു വ്യക്തത ഒന്ന് അങ്ങയുടെ ഭാഗത്തു നിന്നുണ്ടാകണം. ആ, അതോടൊപ്പം തന്നെ അടുത്ത ഈ അഞ്ച് വർഷത്തേക്ക് അങ്ങയുടെ വികസന പദ്ധതികൾ മൊത്തത്തിൽ എങ്ങനെയാണ് വിഭാവനം ചെയ്തിരിക്കുന്നത് സംബന്ധിച്ചൊന്ന് അങ്ങ് സംസാരിക്കും.
ഇവിടെ സൂചിപ്പിച്ച രണ്ട് രണ്ട് മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, നമ്മുടെ പോലീസ് സ്റ്റേഷൻ വരെ പള്ളിക്ക മുതൽ പള്ളിക്കവല വരെയുള്ള റോഡിൻ്റെ സൈഡിൽ വണ്ടികൾ പാർക്ക് ചെയ്യുന്നത് കാൽനട കാൽനടക്കാർക്കും അതോടൊപ്പം തന്നെ വാഹന ഗതാഗതത്തിനുമൊക്കെ തടസ്സം സൃഷ്ടിക്കുന്നുണ്ട്. പക്ഷേ അതിനെ നമ്മളൊരു ഒരു ആരും വണ്ടി അവിടെ ഇടരുത് എന്ന് പറയുമ്പോൾ തിരിച്ചവരൊരു ചോദ്യം ചോദിക്കുമ്പോൾ ഞങ്ങളിത് എവിടെ കൊണ്ടുപോയി ഇടണം എന്നൊരു ചോദ്യം കൂടിയുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മളവിടെ കർശനമായ നടപടിയിലേക്ക് പോകുമ്പോഴേക്കും വണ്ടി ഇടുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സൗകര്യം കൂടി നമ്മൾ കാണേണ്ടതായിട്ടുണ്ട്. അതിനെപ്പറ്റി ഗൗരവമായി നമ്മൾ ചിന്തിച്ചു കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇരുപത് ഏക്കർ ആശുപത്രിയുടെ അവിടെ രണ്ട് സൈഡിലും വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നു എന്നുള്ളതാണ് അവിടെയുള്ള പ്രതിസന്ധിക്ക് കാരണം. അത് ഒരു മുനിസിപ്പൽ കൗൺസിൽ ആലോചിച്ചതിന് ശേഷം അവിടെ ആവശ്യമാണെങ്കിൽ അവിടുത്തെ എച്ച് എം സിയുടെ സഹായത്തോടു കൂടി വേണ്ടി വന്നാൽ അവിടെ ഒരു സെക്യൂരിറ്റിയെ വെച്ചിട്ട് ഒരു സൈഡിൽ മാത്രമായി അതിൻ്റെ പാർക്കിംഗ് ഒന്ന് ക്രമീകരിക്കാൻ കഴിഞ്ഞാൽ അവിടുത്തെ പ്രശ്നത്തിന് നമുക്ക് പരിഹാരം ഉണ്ടാക്കാനായിട്ട് കഴിയും. അപ്പോൾ അത് അത് ആ ഒരു രണ്ട് സ്ഥലങ്ങളിലെയും ആ പ്രശ്നം അങ്ങനെയാണ് പറയുന്നത്.
കട്ടപ്പന മുനിസിപ്പാലിറ്റിയിൽ എ ഐ സി സി മെമ്പറായിരുന്ന ആ, കോൺഗ്രസിൻ്റെ ഏറ്റവും മുതിർന്ന നേതാവും ആ, കോൺഗ്രസിൻ്റെ ഒരു പ്രതാപകാലത്തേക്ക് എത്തിച്ച ശ്രീ അഡ്വക്കേറ്റ് വി എം അഗസ്റ്റിന്റെ പരാജയവും ആ, ചർച്ചയാവുന്നുണ്ട്. അതിനെ അങ്ങനെ യു ഡി എഫ് കൺവീനർ എന്ന നിലയിൽ അങ്ങനെ അങ്ങ് എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
തെരഞ്ഞെടുപ്പിൽ ജയവും പരാജയവും ഉണ്ടാകുന്നതാണ്. അതുകൊണ്ട് അത് തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകുന്ന ഒരു പ്രതിഭാസം എന്നുള്ള നിലയിൽ മാത്രമേ അതിനെ കാണാനായിട്ട് നമുക്ക് കഴിയൂ. അല്ലാതെ മറ്റ് ഏതെങ്കിലും തരത്തിലുള്ള ഒരു കാരണമൊന്നും നമുക്കതിന് പറയാനായിട്ട് കഴിയില്ല എന്നാണ് എൻ്റെ ഒരു സാഹചര്യം.
ആ, ഈ പ്രാവശ്യം തദ്ദേശ ഇലക്ഷനിൽ യു ഡി എഫ് എല്ലാ മേൽക്കൈ നേടിയിട്ടുണ്ടെങ്കിലും വോട്ടിംഗ് ശതമാനത്തിൽ വലിയ കാര്യമായ വർധന ഉണ്ടായിട്ടില്ല. ജയം നമുക്ക് ഉണ്ടായിട്ടുണ്ട്. ഈ യു ഡി എഫ് കൺവീനർ എന്ന നിലയിൽ അങ്ങ് അതിനെക്കുറിച്ച് എങ്ങനെയാണ് അതിന്റെ മുന്നൊരുക്കങ്ങളൊക്കെ സംസാരിക്കുന്നത്?
നമ്മുടെ മുപ്പത്തിയേഴ് ഗ്രാമപഞ്ചായത്തുകളും ഏഴ് ബ്ലോക്ക് പഞ്ചായത്തുകളും രണ്ട് മുനിസിപ്പാലിറ്റിയും ജില്ലാ പഞ്ചായത്തും യു ഡി എഫിനോടൊപ്പമാണ് നിൽക്കുന്നത്. അപ്പോൾ എല്ലാ നിയോജക മണ്ഡലത്തിലും ഒരു ശരിയായ ആധിപത്യം യു ഡി എഫിന് ഇപ്പോൾ ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇത് നമ്മൾ കൂടുതൽ ശക്തമായി മുമ്പോട്ട് അതിൻ്റെ പ്രവർത്തനങ്ങൾ കൊണ്ടുപോവുകയും ഇന്നത്തെക്കാൾ കുറച്ചുകൂടെ മെച്ചപ്പെട്ട ഒരു നിലയിലേക്ക് യു ഡി എഫിൻ്റെ സ്ഥിതി സ്ഥിതി ഉയർത്തിക്കൊണ്ടുവരുന്നതിനുള്ള പ്രവർത്തനങ്ങൾക്കായിരിക്കും അടുത്ത ദിവസങ്ങളിൽ നമ്മൾ നേതൃത്വം കൊടുക്കുന്നത്. അതുകൊണ്ട് അടുത്ത തെരഞ്ഞെടുപ്പിൽ ഇടുക്കിയിൽ നിന്നുള്ള അഞ്ച് സീറ്റുകളും യു ഡി എഫിനോടൊപ്പമായിരിക്കും.
അതോടൊപ്പം തന്നെ എ ഐ ഗ്രൂപ്പുകൾക്കൊപ്പം ഇത്തവണ കെ സി വേണുഗോപാൽ എന്നൊരു ഗ്രൂപ്പും കൂടെ ഉദയം ചെയ്തിട്ടുണ്ടല്ലോ.
ഒരു എന്താണ് കെ സി വേണുഗോപാൽ അങ്ങനെ അങ്ങനെ ആരുടെയും നേതാക്കന്മാരുടെ പേര് പറഞ്ഞ് അങ്ങനെ പ്രത്യേക ഗ്രൂപ്പുകൾക്കൊന്നും ഇന്ന് കോൺഗ്രസ് പാർട്ടിയിൽ വലിയ പ്രസക്തിയില്ല. കാരണം തന്നെയുമല്ല, അദ്ദേഹം ആ അഖിലേന്ത്യാ കോൺഗ്രസിൻ്റെ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറിയാണ്. അദ്ദേഹത്തിന് ഇപ്പം ഏതായാലും പ്രത്യേകിച്ച് ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കി സ്വാധീനം ഉണ്ടാക്കേണ്ട ആവശ്യമൊന്നും അദ്ദേഹത്തെ സംബന്ധിച്ച് ഇല്ല എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. അപ്പോൾ അതൊക്കെ വെറുതെ ഒരു കെട്ടിച്ചമയ്ക്കുന്ന ഒരു കഥകൾ എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഘടകകക്ഷികൾ തമ്മിലുള്ള ഒരു ബന്ധങ്ങളൊക്കെ വളരെ ശക്തമായ നിലയിലാണ് ഞാൻ മുമ്പോട്ട് പോകുന്നത്. മുസ്ലിം ലീഗുമായി
ഇടുക്കി നിയോജകമണ്ഡലത്തിൽ ഏറെ തവണ ആയിട്ട് യു ഡി എഫ് ജയിച്ചിട്ടില്ല. റോഷി അഗസ്റ്റിനാണ് അവിടെ ജയിച്ചു വരുന്നത്. അങ്ങ് മുനിസിപ്പൽ ചെയർമാനായെങ്കിലും ഈ പ്രാവശ്യം ഇടുക്കി നിയോജകമണ്ഡലത്തിൽ ഏറെ വിജയസാധ്യതയുള്ള ഏറെ കരുത്തനായ ശ്രീ ജോയ് വെട്ടിക്കുഴി മത്സരത്തിന് ഇറങ്ങും എന്നുള്ളൊരു ശ്രുതി പരക്കുന്നുണ്ട്. ഇതിനെപ്പറ്റി അങ്ങേക്ക് എന്താണ് പറയാനുള്ളത്?
നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരള കോൺഗ്രസിൻ്റെ കയ്യിലിരിക്കുന്ന സീറ്റാണ് ഇടുക്കി. അപ്പോൾ ആ സീറ്റിൽ നമ്മൾ മത്സരിക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നു പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ നടക്കാനായിട്ട് അത്ര എളുപ്പമുള്ള കാര്യമല്ലല്ലോ. പിന്നെ മറ്റെന്തെങ്കിലും നീക്കുപോക്കുകൾ ഉണ്ടാകുക എന്നൊക്കെ പറയുന്നത് അത് ഇടുക്കിയിലെ യു ഡി എഫിൻ്റെ കൈകളിൽ നിൽക്കുന്ന കാര്യങ്ങളല്ല. അതൊക്കെ കെ പി സി സിയുടെയും യു ഡി എഫ് സംസ്ഥാന കമ്മിറ്റിയുടെയും കൈകളിൽ നിൽക്കുന്ന കാര്യമാണ്. അതേപ്പറ്റി നമുക്ക് അഭിപ്രായം പറയാൻ കഴിയില്ല.
ഓക്കെ സാർ. അപ്പോൾ മുനിസിപ്പൽ ചെയർമാൻ എന്ന നിലയിൽ അടുത്ത അഞ്ച് വർഷത്തെ പ്രവർത്തനങ്ങൾക്ക് ജോയ് സാറിന് എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് ക്യാമറമാൻ ഐവിൻ ജോസിനൊപ്പം ഷിനു ഫിലിപ്പ്, Cityvision, Kattappana.